പിതാവുണ്ടല്ലോ അവിടെ നൂറ് ഒട്ടകങ്ങൾ ആടുകളെയും ഒട്ടകങ്ങളെയും തന്റെ കയ്യിൽ കൊടുത്തിട്ട് വനാന്തരങ്ങളിലേക്ക് ഉമറുണ്ടല്ലോ ഉമർ നിങ്ങളുടെ പിതാവ് വല്ലാത്ത കരിമഹൃദയമുള്ള മനുഷ്യനാ ഉമർ അല്ലാഹു താലാൽ പിതാവ് ആട് മേയ്ക്കാൻ ഒട്ടകത്തെയും മൃഗങ്ങളെയും മേയ്ക്കുന്നതിന് വേണ്ടി നൂറെണ്ണം വീതം കൊടുത്തുവിടും പോയി ിൽ പോയിടന്ന് കൊണ്ടുപോയി മേച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ദിവസവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ വാപ്പയുടെ വല്ലാത്ത ക്രൂര പീഡനമായിരുന്നു മറന്ന് പറയുന്ന ആ ചെറിയ കുട്ടിയോട് തന്റെ പിതാവ് കാണിക്കുന്ന ക്രൂരത സഹിക്കാൻ കഴിയില്ലായിരുന്നു പലരും കണ്ടിട്ട് സങ്കടം തോന്നുന്ന രീതിയിൽ വല്ലാത്ത പീഡനം വല്ലാത്ത യാതന അങ്ങനെ തന്റെ പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള പീഡനങ്ങൾ സഹിച്ച് സഹിച്ച് ഉമർദിയാഹു താലാല ഹൃദയത്തിൽ നിന്ന് കാരുണ്യം വറ്റിപ്പോയി കാരുണ്യം പോയി ഹൃദയം കരിങ്കല്ല് പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉമറുവല്ലാത്ത അവസാനം ഒരു ഗുണ്ടയാകുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാതെ ഗുണ്ടകളുടെ നേതാവാകുന്ന അവസ്ഥയിൽ ഇങ്ങനെ എല്ലാവർക്കും പേടിയാണ് കേട്ടാൽ പേര് കേൾക്കുന്നത് തന്നെ വല്ലാത്ത പേടിയാ പെണ്ണുങ്ങൾക്ക് പോലും പേടിയായിരുന്നു പേടിയായിരുന്നു ശത്രുക്കൾക്ക് പോലും ഏതെങ്കിലും ഒരു കുഞ്ഞു ഭക്ഷണം കഴിക്കാതിരുന്ന ഉമ്മമാര് പറയും ഉമർ ഉമറുവരുന്നടാ സത്താവിന്റെ മകൻ ഉമർ ഉമറുവരുന്നടാ കുഞ്ഞുങ്ങളെ കഴിക്കുമായിരുന്നു ഉറങ്ങാത്ത മക്കളെ ഉമറിന്റെ പേര് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്ന് ചിന്തിച്ചു നമ്മൾ നമ്മുടെ മക്കളെ പേടിപ്പിക്കാറില്ലേ ആന വരുന്നടാ ചൈത്തം വരുന്നടാ പ്രേതം വരുന്നടാ ഉമർപ്പല്ലാപരം ഉമ്മമാര് ഭക്ഷണം കഴിക്കാത്ത മക്കളോട് പറയും ആ വരുന്ന ഉമർ വരുന്നെന്ന് പറഞ്ഞാൽ മതി അല്ലാഹുവി ഭക്ഷണം കഴിക്ക

അയൽവാസി പറഞ്ഞ മറുപടി എന്തെന്നറിയോ എന്റെ വീടിന്റെ മുന്നിൽ നിൽക്കണ കഴുത മുസ്ലിം ആയി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും ഉമർ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കൂല എങ്ങനെ ഈ വീടിന്റെ വെളിയിൽ നിൽക്കുന്ന കഴുത മുസ്ലിം എന്ന് നീ പറ ഞാൻ വിശ്വസിക്കാം പക്ഷേ മുസ്ലിമായി എന്ന് ഞാൻ വിശ്വസിക്കില്ല കാരണം അതായിരുന്നു മഹാനായി ഉമർബനിൽ അങ്ങനെ ഒരു ജീവിതമായിരുന്നു എല്ലാവരും വല്ലാതെ ഭയപ്പെടുത്തിയ ഏത് കാര്യത്തിനും മുന്നിൽ നിൽക്കുന്ന ശത്രുക്കൾ ഉമർബനിൽ പ്രവാചകനോ പ്രബോധനവുമായി കടന്നു വന്നപ്പോൾ ൾ മുഴുവനും ഒരുമിച്ച് കൂടുകയാണ് മുഴുവനും ഒരുമിച്ച് കൂടുകയാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് പറയുന്ന ഒരു കൊട്ടേഷൻ കൊടുക്കുകയാ ഞങ്ങളിൽ ഏറ്റവും വലിയ ഏറ്റവും വലിയ ധൈര്യമുള്ളവൻ നിന്നെ പരാജയപ്പെടുത്താൻ ഒരു മനുഷ്യനും കഴിയില്ല ഉമറേ നിനക്ക് ഞങ്ങൾ നൂറ് നിനക്ക് നൂറ് നീ ചോദിക്കുന്നതല്ല ഞങ്ങൾ തരാ പക്ഷേ എന്ത് ചെയ്യണമെന്നറിയുമോ നമ്മുടെ ദൈവങ്ങളെ മുഴുവനും കുറ്റം പറയുന്ന വലിച്ചെറിഞ്ഞിട്ട് പുതിയ ഒരു മതവുമായി കിടന്നു വന്ന മുഹമ്മദ് തലയെടുത്തുകൊണ്ട് വന്നാല് നിനക്ക് ഓറോ നൂറ് ഒട്ടകങ്ങൾ തരാമെന്നപന്ന് എന്റെ പ്രിയമുള്ളവരെ അവിടെന്ന് വാഗ്ദാനം ചെയ്യുമ്പോൾ മഹാനായ സയ്യിദുനാ കേൾക്കേണ്ട താമസമുണ്ടല്ലോ ഊരി പിടിച്ച തന്റെ തന്റെ അങ്ങനെ പോകുന്ന വഴിയിലാണ് മഹാനായ സാജുബിന് യാവുകയാട് നമ്മുടെ ദൈവങ്ങളെ മുഴുവനും കുറ്റം പറയുന്ന പുതിയ മതവുമായിട്ട് കുറേശ്ശികളുടെ ഇടയിൽ ഒരു ചെറുപ്പക്കാർ ോ മുഹമ്മദ് അവന്റെ തല കൊയ്യാ പോകുകയാണ് അവിടെ നിന്ന് പറയുകയാണ് അവന്റെ തല വെട്ടാൻ പോവുകയാണ് മഹാനായ ണോ നീ പോകുന്നത് നിനക്കതിനെ കഴിയുമോ മറേ അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിനക്ക ആ നാട്ടിൽ നിന്ന് തിരിച്ചു വരാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഉമർ റളിയല്ലാഹു മഹാനായ ബിൻ അബീ വക്കാസ് റളിയല്ലാഹു തആല മുത്തി നബിയുടെ പേര് പറയുമ്പോൾ ഉമർ ഖത്താബ് അവരുടെ കൂടെ കൂടിയോ പുതിയ മതത്തിൽ

ആദ്യം പോയി കൊല്ലണ്ടത് നിന്റെ പെങ്ങളയാടാ നിന്റെ കൂടെ കൂടെപ്പുറപ്പ് മുസലിമായിരിക്കുകയാണ്

വല്ലാത്ത ശബ്ദം കേൾക്കുമ്പോ ഒരു വല്ലാത്ത ശബ്ദം കേൾക്കുകയാട് ആരാ വരുന്നത് പിടിച്ച വാളുമായി കലിതുള്ളിയട്ട് തന്റെ വീട്ടിലേക്ക് കിടന്നു വരികയാ എന്റെ പ്രിയപ്പെട്ടവരെ ഹബ്ബാബി പിന് അറത്തിറിയല്ലാ അവിടന്ന് ജീവനം കൊണ്ട് ഇറങ്ങി ഓടുകയാണ് വരുന്നത് നേരിടാനുള്ള ധൈര്യമില്ല സ്വഹാബി പുറകിലൂടെ ഇറങ്ങി ഓടാന മാറുകയാണ് ഉമർ നിങ്ങൾ എന്താ നിങ്ങൾ എന്തേ പഠിക്കുന്നത് നിങ്ങൾ പഴയ മതമൊക്കെ വലിച്ചെറിഞ്ഞു മുഹമ്മദിന്റെ കൂടെ കൂടിയോ പളച്ചവനെ തന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവിനോട് ചോദിക്കുമ്പോ അവിടെ അടിയം പറഞ്ഞു ടി എന്തെന്നറിയുമോ മറേ

സഹിച്ചില്ല തന്റെ ാണ് തല്ലിച്ചതയ്ക്കുന്നത് ഉമ കഴുത്തിൽ ചവിട്ടി കെട്ടതാ ഇങ്ങനെ കൊല്ലുന്നതിന് വേണ്ടി അവിടെ നിന്ന് ചവിട്ടി കഴുത്ത് ഞെരിക്കുകയാട് ഇത് കണ്ടപ്പ ഫാത്തിമ ഓടി വന്നിട്ട് തങ്ങളുടെ കയ്യിൽ കയറി പിടിച്ചു മൃതങ്ങളുടെ കയ്യിൽ കയറി പിടിച്ചു അല്ലാ ആരോഗ്യവാനായ ഉമറുണ്ടല്ലോ തന്റെ സഹോദരിയായ ഫാത്തിമയെ തല്ലുകയാ മുഖത്തെ കടിക്കുകയാട് എന്ന് പറയുന്ന തന്റെ കൂടപ്പറപ്പിന്റെ മൂക്കങ്ങ് പൊട്ടുകയാട് മുഖത്തടി കൊണ്ട് മൂക്ക് പൊട്ടിക്കട്ട പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്നത് പോലെ അവിടുത്തെ മുഖത്ത് മൂക്കിൽ നിന്ന് രക്തം ഇങ്ങനെ ഒഴുകുകയാ തന്റെ കൂടപ്പറപ്പ് താഴെ കിടന്ന് രക്തത്തിൽ കിടന്ന് പിടയുകയാട് തങ്ങളാ കൂടപ്പറപ്പ് രക്തത്തിൽ കിടന്ന് പിടയുന്നത് കണ്ടപ്പോ മനസ്സങ്ങ് ഇടറിപ്പോയി എത്രയൊക്കെയാണെങ്കിലും സഹോദരിയല്ലേ ഒരുമാട് ഗർഭാശയത്തിൽ കിടന്ന കൂടപ്പുറപ്പല്ലേ ഉമൃതങ്ങളുടെ കോപമങ്ങ വല്ലാതെ താഴുകയാട് തന്റെ സഹോദരിയുടെ ചാരത്തേക്ക് കടന്നു ചെന്നു ഉമറുമിണ്ടാതെ കുറച്ചു നേരം അതിനകത്തിരുന്നു എന്നിട്ട് ഫാത്തിമയോട് ചോദിക്കുന്നു ഫാത്തിമാ കടന്നു വന്നപ്പോ എന്തോ വായിക്കുന്നത് കേട്ടല്ലോ നിങ്ങൾ എന്തോ ഓതുന്നത് കേട്ടല്ലോ അതെനിക്കൊന്ന് കാണിച്ചു തരുമോ എന്റെ കയ്യിലേക്കൊന്ന് തരുമോ അമ്മാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനോ തുന്നതാണ് ഉമൃതങ്ങള് കേട്ടത് അവിടന്ന് ഫാത്തിമയോട് ചോദിച്ചു എനിക്കതൊന്ന് തരുമോ ഫാത്തിമ പറയുകയാണ് പരിശുദ്ധമായ ഖുർആൻ ഖുർആൻ പ്രിയപ്പെട്ടവരെ ശുദ്ധിയില്ലാതെ തൊടാൻ പാടില്ലല്ലോ ഈ തൊടാൻ കഴിയില്ലല്ലോ അള്ളാഹുവേ പരിശുദ്ധമായ ഖുർആനാണല്ലോ അത് നിനക്ക് ശുദ്ധിയില്ലാതെ തൊടാൻ കഴിയില്ല പോയിട്ട് ശുദ്ധിയായിട്ട് വാ വാർബുനിൽ തന്റെ സഹോദരിയുടെ വീടിന്റെ പുറകിലേക്ക് കടന്നു ചെന്നിട്ട് കുളിക്കുകയാവുകയാട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ തല കിടക്കാൻ വേണ്ടി ഇറങ്ങി ഓടിയാബ് റബിയല്ലാഹു തേരാറു അവിടെ നിന്ന് പോയി കുളിച്ചുരുങ്ങുകയാട് എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ ചാരത്തേക്ക് കടന്നു വന്നു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എന്നിട്ട് പറയുന്നു ഫാത്തിമാ ആ വാചകങ്ങളൊന്നു പറഞ്ഞു തരുമോ ആ വാചകങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ സാധ്യമായെന്ന് തന്റെ കൂടെപ്പറപ്പുണ്ടല്ലോ അവരോതുകയാസ്മില്ലാർ തോഹ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുവാഹയുണ്ടല്ലോ അള്ളാന്റെ വിശുദ്ധമായ ഖുർആാനങ്ങൾ ഓദാം തുടങ്ങുമ്പോ ഉമറിന്റെ കൈകാലുകൾ വരയ്ക്കുകയാണ് ഹൃദയമങ്ങൾ വല്ലാതെ തളർന്നു പോവുകയാട് അവിടെ സൂറത്വ താഹയുടെ പതിനാല് ആയത്തികൾ കൂടെപ്പുറപ്പ് ഇങ്ങനെ ഓതിക്കൊടുക്കുകയാമൃതങ്ങളായത്ത് വിളിക്കുന്നു പോളിക്കുന്നുള്ള ഇത് മുഹമ്മദ് എഴുതിയതല്ല ഇതൊരിക്കലും ലോകത്തുള്ളവരു മനുഷ്യരും എഴുതിയതല്ല കാരണം ഇങ്ങനെ എഴുതാൻ ആരെക്കൊണ്ടും കഴിയില്ല കാരണം മുഹമ്മദ് വായിക്കാനും എഴുതാനും അറിയാത്തവനാ പക്ഷേ ഉമൃതങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിയായിരുന്നു എഴുത്തും വായനയും ഉമൃതങ്ങൾക്കറിയുമായിരുന്നു അവിടത്തെ അർത്ഥം ഇങ്ങനെ ഗ്രഹിച്ചപ്പോ ഖുർആാന് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയപ്പോ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ് ഇത് ഒരിക്കലും മുഹമ്മദ് എഴുതിയത് ഇത് ഇത് മുഹമ്മദ് മുഹമ്മദിന്റെ ഴുതിയതാണ് പളച്ചവനെ സത്യമെന്ന് മനസ്സിലായി തന്റെ കൂടപ്പറപ്പിനോട് ചോദിക്കുന്നു ഫാത്തിമ എവിടെയാണ് എവിടെയാണ് മുഹമ്മദ് ഇത് പഠിപ്പിക്കാമെന്ന ഉസ്താദായ പഠിപ്പിക്കാമെന്നെ മഹാനായ വിളിച്ചിരിക്കുകയാണ് പഠിപ്പിക്കാമെന്ന പുസ്താദാണ് ഹബ്ബാബിബിന് അരത്തിറതിയല്ലാകു തേലാരു അവിടെ വന്നിട്ട് പറഞ്ഞ് ഞാൻ കൊണ്ടുപോകാവുമൊണ്ടുപോകാം മറേ അവസാനം അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുത്തിനബിയുടെ ചാരത്തേക്ക് പോകുമ്പോ മഹാനായ ഹബ്ബാബിബിന് അരത്തിറതിയല്ലാഹു തേരാരുന്ന് പറഞ്ഞു മറേ ഇന്നലെ മുത്തിനബി ചെയ്തത് എന്തെന്നറിയോ ഇന്നലെ അബ്ബാന്റെ റസൂല്

വ്യാഴാഴ്ച ദിവസം ചെയ്തു കൊണ്ട് ഈ ശക്തിപ്പെടുത്തണേ രണ്ട് ഉമർ ബാഹു ഇവരിൽ രണ്ടുപേരെ ആരെയെങ്കിലും കൊണ്ട് നീ ഇസ്ലാമിനെ ശക്തിപ്പെടുത്തണം ു അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു ഇന്നലെ രാത്രി പ്രവാചകൻ സല്ലിസ്ല തങ്ങൾ ചെയ്തു രണ്ടാലൊരു ഉമർ ഇവരിൽ ആരെങ്കിലും കൊണ്ട് നീ അള്ളാഹുവെ ദീനിനെ ശക്തിപ്പെടുത്തണം പ്രവാചകൻ ചെയ്തു അപ്പൊ പോകാൻ പറ്റിയത് ഇന്ന് തന്നെയാ

ഉമർ വരുന്നത് കണ്ടപ്പോ തന്നെ ആർക്കും തടയാനുള്ള ധൈര്യമില്ല കാരണം വല്ലാത്ത യോദ്ധവ ഉമറിനെ പോലെ ധൈര്യമുള്ള ഒരാളുമില്ല തടയാൻ ഒരാളും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരണം ശത്രുക്കളുടെ നെടുന്തൂണായിരുന്നു രണ്ട് സഹാബികൾ ശത്രുക്കളുടെ ഏറ്റവും വലിയ വലവായിരുന്നു അവിടെ ശത്രുക്കൾ തന്നെ പറയുന്നുണ്ട് കാണാം ഉമർ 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 നഷ്ട പോയി പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉമർബുൽ അത്രയും വലിയാവ് മുസ്ലിമായിട്ട് രഹസ്യമായിട്ട് ദീൻ പഠിപ്പിക്കുന്നത് കണ്ടപ്പോ ഉമർ തങ്ങൾ ചോദിച്ചെന്ന എന്തിനാണ് ആദ്യമായിട്ട് പ്രകടനം നടന്നത് എങ്ങനെയാണെന്നറിയോ അള്ളാഹുവിന്റെ പ്രവാചകനം തന്റെ സ്വഹാപത്തും പാത്തും പതുങ്ങിയിരുന്ന ദീനിന്റെ പ്രബോധനം നടത്തിയപ്പോ ഉമി അള്ളാഹു എന്തിനാ നബിയെ പേടിക്കണ എന്തിനാ പേടിക്കണം പരസ്യമായിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു റാലി നടത്തി റാലിയുടെ ഒന്നാമത്തെ സഫിൽ രണ്ടു വരിയായിരുന്നു അന്ന് ആ റാലി നടത്തിയപ്പോ രണ്ട് സപ്പുണ്ടായിരുന്നു ഒന്നാമത്തെ സഫിന്റെ നേതൃത്വം മഹാനായ സയ്യദിനു രണ്ടാമത്തെ സഫിന്റെ അമീർ മഹാനായ ഹംസത്തുൽ ഖറാർ ഹംസ ഹംസറിയാഹു തലാഹു രണ്ടുപേരും നെഞ്ചു പിരിച്ചിട്ട് നടന്നു തടയുമാണ് വീട്ടിലേക്ക് വരുന്നത് സഹാബത്തിന്റെ കൈകാലുകൾ